അപ്പോൾ നമ്മളിന്ന് ബയോളജിയിൽ, എടാ നമ്മളിന്ന് എൽ ജി എസിൻ്റെ എത്ര ക്ലാസ്സാണെന്ന്? ഏഴാമത്തെ ക്ലാസ്സാണ്. നമ്മളിന്ന് ബയോളജിയിലെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ L G S L G S നമുക്ക് ഓൺലൈൻ ബാച്ച് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് L G S online batch ഉണ്ട്. ആ ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, എല്ലാ ദിവസവും ആറ് മണി മുതൽ എട്ട് മണി വരെ ക്ലാസ് വരുന്നത്. ഓക്കെ, ഇത് റെഗുലർ ക്ലാസ്സാണ്. അതിന് പുറമെ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. രാത്രി ഒമ്പതരയ്ക്ക് മാത്സ് സ്പെഷ്യൽ റിവിഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ശരി. അഞ്ഞൂറ് രൂപയാണ് ഫീസ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ആ ഓക്കെ, ചോദ്യം ആദ്യ ചോദ്യം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്?
ഇൻസുലിൻ.
ഓപ്ഷൻ വേണോടേ?
വേണ്ട.
വേണ്ട. ഏതാണ്?
ഇൻസുലിൻ.
ഇൻസുലിൻ. രക്തത്തിലെ പഞ്ചസാര അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്?
ഇൻസുലിൻ.
ഇൻസുലിൻ ആണ്. ഏതാണ്?
Insulin.
Insulin. Okay, അപ്പൊ നമുക്ക് ഇൻസുലിനെ കുറിച്ച് ചോദിക്കാം. Okay, Frederick Banting, Charles Best ആരാണ്?
ബാൻഡിങ്ങും ബെസ്റ്റ്.
കണ്ടു.
ഇൻസുലിൻ കണ്ടുപിടിച്ചത്.
ബാൻഡിങ്ങും ബെസ്റ്റും. ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും. ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും ആരാ? ഇൻസുലിൻ കണ്ടെത്തിയ വ്യക്തികളാണ് ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും. ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്, അതായത് നമ്മുടെ പാൻക്രിയാസ് ആണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാസ്, പാൻക്രിയാസ് ഒരു മലയാളം എന്താ? പാൻക്രിയാസ് മലയാളം
ആഗ്നേയ അല്ല അല്ല അല്ല.
ആഗ്നേയഗ്രന്ഥി. എന്താണ് ആഗ്നേയഗ്രന്ഥി?
പിന്നെ
ആഗ്നേയ ജോബിനെ പെർഫോം ചെയ്യടാ, അവർ കാത്തിരിക്കുകയാണ് ജോബിൻ സാറിന്റെ എന്നിട്ട് ഉത്തരം കിട്ടാൻ. ഓക്കെ, ശരി. അപ്പൊ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്, അപ്പൊ പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ
ആൽ ബീറ്റ.
ബീറ്റ ഏതാണ്? B eta, beta, B eta, beta. ആ ബീറ്റയുടെ ഈ പിടിച്ചോണം, ഈ പിടിച്ച് ഇൻസുലിൻ വെച്ചോണം.
Insulin.
ആൽഫ ആണ് ഏത്? ഗ്ലൂക്കോഗോൺ.
Glucagon.
ഏതാണ്?
Glucagon.
അതായത് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ആൽഫ കോശങ്ങളാണ് ഗ്ലൂക്കോഗോൺ. ബീറ്റ കോശങ്ങൾ ഏതാണ്?
Insulin.
Insulin.
Insulin. Islets എടാ ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാൻക്രിയാസ് ഉണ്ടല്ലോ, പാൻക്രിയാസിലെ ഒരു കോശ സമൂഹമാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. ഏതാണ്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്.
Langerhans.
ഈ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ബീറ്റ കോശമാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇൻസുലിൻ.
Insulin.
Insulin ഉൽപ്പാദിപ്പിക്കുന്നത്. ആൽഫ കോശങ്ങളാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്?
Glucagon.
Glucagon ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇത് ഇൻസുലിൻ. ആന്തര സമസ്ഥിതി നിയന്ത്രിക്കുന്ന വെച്ചാൽ ഒന്നുമില്ല, അതിന്റെ ബാലൻസ് ചെയ്യുക. ഗ്ലൂക്കോസിന് അളവ് എന്ത് ചെയ്യുക? ബാലൻസ് ചെയ്യുക. ശ്രീകാന്തേ ഒന്ന് പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ നോർമൽ ഗ്ലൂക്കോസിന് അളവ് എത്രയാണ്? ജബിൻ, സാധാരണ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാര അളവ് എത്രയാണ്?
എഴുപത് നൂറ്റി പത്ത്
എഴുന്നൂറ്റി പത്ത് milligram hundred M L.
milligram per
Okay, ശരി, എഴുപത് നൂറ്റി പത്ത് milligram per hundred M L. Okay, ശരി. ഗ്ലൂക്കോസ് തന്മാത്ര, അതാണ് നോർമൽ ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിലേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. ഏതാണ്? ഇൻസുലിൻ. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, ഗ്ലൂക്കോസ് തന്മാത്രകൾ എന്തിനാണ് കോശത്തിൽ പോണതെന്ന്. നിങ്ങൾക്ക് വന്നില്ലേ ഡൗട്ട്?
എടാ, ഡൗട്ട് ഉള്ളവനാണ് യഥാർത്ഥ എന്ത് യഥാർത്ഥ സ്റ്റുഡന്റ്. സംശയം വേണം. എന്തിനാണ് ഗ്ലൂക്കോസ് കോശത്തിലേക്ക് പോണത്? എന്തിനാ പോകുന്നത്?
ഊർജം.
ഊർജ
ഊർജം. എടാ, നമ്മൾ ആഹാരം കഴിക്കുന്നത് എന്തിനാ? ശ്രീകാന്ത് പറഞ്ഞ എന്തിനാ ആഹാരം കഴിക്കുന്നത്? താങ്കൾ തത്വചിന്തനല്ലേ പറഞ്ഞേ?
ഊർജം കിട്ടാൻ.
ഊർജം കിട്ടണം. ഊർജം കിട്ടണം നമ്മൾ ആഹാരം കഴിക്കുന്നത്. ഈ ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തായി മാറും?
ഗ്ലൂക്കോസ്.
ഗ്ലൂക്കോസായി മാറും. ഗ്ലൂക്കോസായി മാറിയിട്ട് രക്തത്തിലൂടെ അത് എവിടെ എത്തും?
കോശത്തിൽ.
കോശത്തിലെത്തും. കോശത്തിലെത്തിയിട്ട് ആരുമായി ചേർന്ന് പ്രവർത്തിക്കും? ഓക്സിജനുമായി പ്രവർത്തിക്കും. മനസ്സിലായി? ഓക്സിജനുമായി പ്രവർത്തിക്കും. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്?
ഊർജം.
ഊർജം കിട്ടുന്നത്. എന്ത് കിട്ടുന്നത്?
ഊർജം.
ഊർജം കിട്ടുന്നത്. മനസ്സിലായോ? അപ്പൊ കഴിക്കുന്ന ആഹാരം എന്തായി മാറുന്നു? ഗ്ലൂക്കോസായി മാറുന്നു. ഗ്ലൂക്കോസായി മാറിയതിനു ശേഷം
ആ, കോശ രക്തത്തിലൂടെ
കോശ.
ആ രക്തത്തിലൂടെ കോശങ്ങൾ എത്തുന്നു.
കോശങ്ങളിലെത്തുന്നു, ഊർജമായി മാറുന്നു.
കോശങ്ങൾ എത്തിയതിനു ശേഷം എന്ത് ചെയ്യുന്നു? ഓക്സിജനുമായി പ്രവർത്തിച്ച് ഊർജ്ജമായി മാറുന്നു. ഓക്കെ, ഇങ്ങനെ ഈ കോശത്തിനകത്തേക്ക് ഗ്ലൂക്കോസ് തന്മാത്രകളെ കൊണ്ടെത്തിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്?
ഇൻസുലിൻ.
ഇൻസുലിൻ. ഏതാണ്? ഇൻസുലിൻ.
ഇൻസുലിൻ.
പണ്ടൊരു വീഡിയോയിൽ, ഇപ്പോഴാണ് നമ്മൾ തുടങ്ങിയ സമയത്ത് university L G S combination രണ്ടാമത്തെ വീഡിയോ എങ്ങനെയാണെന്ന് തോന്നുന്നു. പഴയ വീഡിയോയിൽ ഇവ വന്നിട്ട് ഇപ്പൊ സാറിന്റെ മോനാണെന്നൊരു കമന്റ് വന്നിട്ടുണ്ട്. സാറിന്റെ മോനാണോ വന്നിരിക്കുന്നത്? ഏ ഏത്?
കട്ട് ചെയ്യുന്നു.
എനിക്ക് എന്ത് ഹർട്ടായെന്നറിയാവോ? ഇത്ര എങ്ങ ഏ നിനക്കെന്ത് ഹർട്ടാവോ? ഇത്ര യങ്ങായ എനിക്ക് കേട്ടാ, വലിയ എങ്ങന്നല്ല, എന്നാലും ഇത്രയും യങ്ങായ എനിക്ക് ഇത്രയും വലിയൊരു മോൻ തന്ന് എൻ്റെ അനിയൻ്റെ പഠിച്ച ചെറുക്കനാണിത്. ഓക്കെ, ശരി. മീശ എടുത്തവ യങ്ങായിട്ട് നടക്കുകയാണ് അവൻ. ആ അപ്പൊ പിള്ളേരെ, ശരീരത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ ഈ ഇൻസുലിൻ എന്താക്കി മാറ്റാൻ സഹായിക്കുമെന്ന് അറിയാമോ? ഗ്ലൈക്കോജനാക്കി മാറ്റും. എന്താക്കി മാറ്റും?
ഗ്ലൈ
ഗ്ലൈക്കോജനാക്കി മാറ്റും.
ഗ്ലൈക്കോജനാക്കി മാറ്റും.
ഓക്കെ, അതിന് സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. ഓക്കെ, ഗ്ലൂക്കോസിനെ കരളിൽ വെച്ച് ഗ്ലൈക്കോജനും കൊഴുപ്പുമായി മാറ്റുന്ന പ്രക്രിയ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. അതായത് ഗ്ലൈക്കോജനെ മാത്രമല്ല, എന്താണ്, കൊഴുപ്പുമാക്കി മാറ്റും. അതിന് സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. ഇൻസുലിൻ അടങ്ങിക്കുന്ന ലോഹം ഏതാണ്?
Zinc.
Zinc. അപ്പൊ സിങ്ക് അടങ്ങിക്കുന്ന ഹോർമോണാണ് ഏത് പിള്ളേരെ?
Insulin.
Insulin. Okay, അടുത്ത രക്തത്തിൽ നിന്നും കരൾ കോശങ്ങളിലേക്കും ഐ അഡിപ്പോസൈറ്റിലേക്കുമുള്ള ഗ്ലൂക്കോസിന്റെ ചലനം കൂടുകയും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഏത്? നമുക്ക് ഇത്രയും ഇതായിട്ടൊന്നും എൽ ജി എസ് ചോദിക്കത്തില്ല, നമ്മൾ ഇങ്ങനെ ചോദിക്കത്തുള്ളൂ. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നതിന്റെ അവസ്ഥയെ പറയുന്ന പേരാണ് ഹൈപ്പോഗ്ലൈസീമിയ. എന്താണ് ഹൈപ്പോഗ്ലൈസീമിയ?
Hypoglycaemia.
കൂടുന്ന അവസ്ഥയെ പറയുന്ന പേരാണ്
Hyper
Hypoglycaemia അല്ല, കൂടുതൽ hyperglycaemia.
രണ്ട് ഹൈപ്പർഗ്ലൈസീമിയ.
hyperglycaemia.
Hyper, അപ്പോൾ മുകളിലേക്ക് പോകുന്ന ഹൈപ്പർഗ്ലൈസീമിയ. രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞാൽ ഹൈപ്പർഗ്ലൈസീമിയ, കുറഞ്ഞു കഴിഞ്ഞാൽ Hypoglycaemia.
Hyperglycaemia. Hypoglycaemia.
Okay, insulin ഉൽപ്പാദനം കുറയുന്നത് മൂലം ശരീരത്തെ ബാധിക്കുന്ന രോഗമാണ് ഏത്?
Diabetes mellitus.
Diabetes mellitus അല്ലെങ്കിൽ പ്രമേഹം. ഡയബറ്റിസ് മെലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹം.
പ്രമേഹം.
പ്രമേഹത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഏത്? Diabetes mellitus. പ്രമേഹം വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്ന ഓർത്താൽ മതി? മെലിയും എന്നോർത്താൽ. പ്രമേഹം നമ്മൾ എന്ത് ചെയ്യും പിള്ളേരെ?
മെലി.
മെലിയും എന്നോർത്താൽ മതി. എന്ത് ചെയ്യടാ? മെലിയും എന്നോർത്താൽ. എന്ത് ചെയ്യടാ? മെലിയും. അവിടെ മെലിയും. ഓക്കെ, ശരി. അപ്പൊ ഇൻസുലിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാര്
ഫെഡ.
ആ ബാൻഡിങ്ങും ബെസ്റ്റും, ബാൻഡിങ്ങും ബെസ്റ്റും. അതായത് ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും, ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്, അതായത് പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ഏത് കോശങ്ങൾ?
ബീറ്റ.
ബീറ്റ കോശങ്ങൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ആൽഫ കോശങ്ങളാണ്
ഗ്ലൂക്കഗോൺ.
ഗ്ലൂക്കോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഗ്ലൂക്കഗോൺ.
ഗ്ലൂക്കോൺ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി പാലത്തെ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. ഗ്ലൂക്കോസ് തന്മാത്രകൾ എങ്ങോട്ട് കൊണ്ടുപോകും?
കോശങ്ങൾ.
കോശത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ആരാണ്?
ഇൻസുലിൻ.
ഇൻസുലിനാണ്. ഓക്കെ, ശരീരത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും?
Glycogen,
glycogen.
ഗ്ലൈക്കോജനും അതുപോലെ കൊഴുപ്പുമാക്കി മാറ്റും. എവിടെ വെച്ചാണ് മാറ്റുന്നത്?
കരളിൽ
ആ കരളിലേക്ക്, കരളിൽ വെച്ചാൽ മാറ്റുന്നത് കേട്ടോ.
കരളിലെ.
കരളിൽ വെച്ചാൽ മാറ്റുന്നത്. കരളിൽ മാത്രമല്ല, നമ്മളെ പേശികളിലും ആ പേശികളിൽ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഓക്കെ, ഇൻസുലിൻ ലോഹമുണ്ട്, ഏതാണ്?
Zinc.
Zinc. ഇൻസുലിൻ്റെ അള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ
hyper glycaemia,
hyper Glycaemia.
Hyper glycaemia.
മുകളിലേക്ക്, മുകളിൽ നമ്മൾ ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിലല്ലേ, അപ്പോൾ ഹൈപ്പർ ഗ്ലൈസീമിയ കൂടുന്നത്, ഹൈപ്പോഗ്ലൈസീമിയ എന്ന് വെച്ചാൽ
കൂടുതൽ.
കുറയുന്നത്.
കുറയുന്നത്. ഓക്കെ, ഇൻസുലിൻ ഉൽപ്പാദനം കുറയുന്നത് മൂലം ശരീരത്തെ ബാധിക്കുന്ന രോഗമാണ് ഏത്?
Diabetes Mellitus.
diabetes.
പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ്.
മെലിറ്റസ്.
പഠിച്ച ഇത്തരം കാര്യങ്ങൾ. ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും ഒന്ന് ചോദിക്കാം. അപ്പോൾ അതിന് നിങ്ങളൊന്ന് ഒന്ന് ഡിസ്കസ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇത് സുമിനെ പൗസിട്ടോ. അപ്പോൾ രക്തത്തിലെ പഞ്ചസാര അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാ? ഇൻസുലിൻ. ഇൻസുലിൻ കണ്ടെത്തിയതാരാ?
ഫെഡറിക് ബാൻഡിങ്ങും പിന്നെ ഒരു ബെസ്റ്റ്, ചാൾസ് ബെസ്റ്റ്.
ആ ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും. ഓക്കെ, ഈ ഏത് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
പാൻക്രിയാസ്.
പാൻക്രിയാസിലെ ഏത് കോശ സമൂഹമാണ്?
ബീറ്റ കോശങ്ങൾ.
ഏത് കോശ സമൂഹം എന്നിട്ട് beta
ആ islets of Langerhans.
islets of Langerhans. Islets of ലാംഗർഹാൻസിലെ ഏത് കോശങ്ങൾ?
ബീറ്റ കോശങ്ങൾ.
ബി ആ ബീറ്റ കോശം. അപ്പോൾ ആൽഫ കോശം ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്ലൂക്കഗോൺ.
ഗ്ലൂക്കോഗോൺ.
ഓക്കെ, എടാ ഈ ഗ്ലൂക്കോസിനെ എങ്ങോട്ട് കയറ്റി വിടും? ഗ്ലൂക്കോസിന് മാത്രകളെ
കോശം.
ആ കോശത്തിലേക്ക് കയറ്റിവിടാൻ സഹായിക്കുന്നത് ആരാണ്? ഇൻസുലിൻ. അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും?
ഗ്ലൈ
ഗ്ലൈ ഗ്ലൈക്കോണ അല്ല, ഗ്ലൂക്കോണല്ല, ഗ്ലൈക്കോജൻ.
ഗ്ലൈക്കോഗോൺ. ഗ്ലൈക്കോജൻ.
ആ അധികമുള്ള ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും?
ഗ്ലൈക്കോജൻ.
ഗ്ലൈക്കോജനാക്കി മാറ്റും. അധികമുള്ള ഗ്ലൂക്കോസ് എന്താക്കി മാറ്റും?
ഗ്ലൈക്കോജൻ.
ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ. ഓക്കെ, ശരി. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാ? സിങ്ക്. കുട്ടി, ഈ അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന പ്രവർത്തനം എവിടെയൊക്കെ നടക്കും? ലിവറിലും മസിൽസും നടക്കും. ഓക്കെ, എടാ അത് ഈ പഞ്ചസാര അളവ് കുറയുന്ന അവസ്ഥ, ഷുഗറിൻ്റെ അളവ് കുറയുന്ന അവസ്ഥ, ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്ന അവസ്ഥ ഹൈപ്പോഗ്ലൈസീമിയ.
ഹൈപ്പോഗ്ലൈസീമിയ.
കൂടുന്ന അവസ്ഥ Hyper glycaemia.
Hyper glycaemia.
എന്നാൽ എത്രയാണ് നോർമൽ പഞ്ചസാര?
എഴുപത് ടു നൂറ്റി പത്ത് M G per
എഴുപത്തി നൂറ്റി പത്ത് M G per
M L hundred.
hundred M L per hundred M L. Okay, insulin ഉൽപ്പാദനം കുറയുന്ന മൂലം ഉണ്ടാകുന്ന രോഗം ഏതാ?
Diabetes mellitus.
അല്ല, മലയാളം എന്ന് പറഞ്ഞേ.
പ്രമേഹം.
പ്രമേഹം. ഓക്കെ, ശരി. അടുത്ത ചോദ്യം, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്?
O.
O.
O negative.
സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഒ നെഗറ്റീവാണ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്?
O
O നെഗറ്റീവാണ്. ഓക്കെ. സാർവത്രിക സ്വീകർത്താവ് ഏതാ?
A B.
A B.
A B positive. സാർവത്രിക സ്വീകർത്താവ് ഏതാണ്?
A B
A B positive.
A B positive.
positive.
അതായത് എല്ലാ ആൾക്കാരും ഇന്ന് രക്തം സ്വീകരിക്കാം. ഇപ്പം ഞാൻ ഒ ഗ്രൂപ്പ് ആയിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ രക്തഗ്രൂപ്പ് ഏതാണ്? O positive. നിൻ്റെ ഏതാണ്?
O positive.
O positive. നിൻ്റെത്
O positive.
നിൻ്റെത്
A positive.
Okay, തമ്മിൽ അത് നമ്മൾ കൈ കൊടുക്കുക.
തമ്മില്
ഓക്കെ, ശരി. അപ്പം ഇനി നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം?
രക്തം കൈമാറ്റം.
രക്തം കൊടുക്ക
ആർക്ക് വേണോ കൊടുക്കാം. നിനക്കും തരാം, നിനക്കും തരാം, അവന്മാർക്ക് എല്ലാവർക്കും കൊടുക്കാം. മനസ്സിലായോ? എ ബി പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്ക് ആരിൽ നിന്നാണോ സ്വീകരിക്കാം.
ആരും
മനസ്സിലായോ? നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. അവർക്ക് എ ബി പോസിറ്റീവ് ആയിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാം? ആ എ ബി പോസിറ്റീവ് ഉണ്ട്. നീ ആരാ? ആ പോസിറ്റീവ്. അങ്ങ് കഴിയണമുണ്ട്, അങ്ങ് വരാൻ പറ്റത്തില്ല. ഓക്കെ, കൈ തന്നാ കരുതുക. ഇയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏ
അങ്ങനെ
പറയൂ, ഏ പറയൂ, പറയടോ. ആ അറിയാം. ആ ശരി.
എ നെഗറ്റീവ്.
ഏ നെഗറ്റീവാ? സൂക്ഷിച്ച് പോണ, ആരെയും പിടിച്ച് വൃക്കയൊക്കെ എടുത്തോണ്ട് പോകും. എ നെഗറ്റീവ് റേറാണ്. ഈ രാത്രി ഇത് വെളിയിറങ്ങി നടക്കരുത് ചേട്ടാ.
ഇതിങ്ങനെ പറഞ്ഞോണ്ട് നടക്കണല്ലോ ഞാൻ.
ഇപ്പൊ നീ പറഞ്ഞില്ലേ, നീ മാറ്റി പറയാ.
എല്ലാരും അറിഞ്ഞല്ലേ?
കേരളം മൊത്തം പറഞ്ഞു ഇവിടെ ഞാൻ നെഗറ്റീവ് ഉണ്ടെന്ന്. വല്ല അവയവ മാഫിയും കൊണ്ട് പോകും. ഓക്കെ, ശരി ശരി. ഓക്കെ. അപ്പൊ പിള്ളേരെ, ഈ ഒ പോസിറ്റീവ് അല്ല ഒ ഗ്രൂപ്പ് ആണ്, ഒ നെഗറ്റീവ്, അത് ഒ നെഗറ്റീവ് ആണ് കേട്ടോ. ഒ ഒ നെഗറ്റീവ്. അപ്പൊ എന്താണ് പറഞ്ഞുതരാം കേട്ടോ. O negative. ഈ ഒ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാർവത്രിക ദാതാവ്.
ദാതാവ്.
എ ബി പോസിറ്റീവ് വെച്ചാൽ എന്താണ്?
സ്വീകർത്താവ്.
സ്വീകർത്താവ്.
സ്വീകർത്താവ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഒ ഗ്രൂപ്പ് മാത്രം ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ. ഒ ഗ്രൂപ്പാണ് ഓപ്ഷൻ ഉള്ളത്. ഓക്കെ, ശരി. ആ അപ്പൊ അതുപോലെ ഈ ഒ നെഗറ്റീവ് എടുത്ത് പറയണമെന്നില്ല. ആ അതുപോലെ തന്നെ ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഏത്?
A B.
A B.
A A ബിയാ?
O
O
antigen, ആ ആന്റിജൻ ഇല്ല.
ആ ആന്റിജൻ ഇല്ലാത്തത് ഒ ഗ്രൂപ്പാണ്. ആന്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാണ്?
ആന്റിജൻ
ഒ ഗ്രൂപ്പാണ് കേട്ടോ. ആന്റിജൻ ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാണ് പിള്ളേരെ?
ബോഡി.
ഒ ഗ്രൂപ്പാണ്. അപ്പോൾ അതിനു മുമ്പ് ചുവന്ന രക്താണുക്കളുടെ ഉപരിതലത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഉപരിതലത്തിലുള്ള എ ബി എന്നീ ആന്റിജനുകളാണ് ആന്റിജനുകളുടെ സാന്നിധ്യമാണ് രക്തഗ്രൂപ്പുകൾക്ക് ആധാരം. എന്താണ് രക്തഗ്രൂപ്പുകൾക്ക് ആധാരം? മനസ്സിലായ? ഇപ്പൊ ചുവന്ന രക്താണുക്കളുണ്ടല്ലോ, ആർ ബി സി. ഈ ആർ ബി സിയുടെ ഉപരിതലത്തിൽ രണ്ട് ആന്റിജൻ ഉണ്ട്. ഏതൊക്കെയാണ് ആന്റിജൻ?
എ
എയും ബിയും രണ്ട് ആന്റിജൻ ഉണ്ട്. ഈ രണ്ട് ആന്റിജൻ എയും ബി എന്ന രണ്ട് ആന്റിജൻ ഉണ്ട്. ഈ ആന്റിജനുകളാണ് നമ്മൾ എന്ത് പറയുന്നത്? രക്തഗ്രൂപ്പുകൾക്ക് ആധാരം. ഈ ആന്റിജൻ പോലും ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഏത്?
ഓ.
ഒ
ഒ. ഏതാണ്? ഒ. അതായത് ഇങ്ങനെ ഒരു ആന്റിജൻ പോലും ഒ ഗ്രൂപ്പിലില്ല. അതുകൊണ്ടാണ് നമുക്ക് ഒ ഗ്രൂപ്പ് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റുന്നത്? ബ്ലഡ് കൊടുക്കാൻ പറ്റുന്നത്. അതായത് ഒരു റിയാക്ഷൻ ഉണ്ടാവത്തില്ല.
മനസ്സിലായില്ലേ? ഒരു ഇപ്പം എ എടാ ഇപ്പം എ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ഒരാളുടെ ബ്ലഡിലെ ആന്റിജൻ എന്ന് പറഞ്ഞാൽ എ ആണ്. ഏതാണ്? എ ആണ്. അതുപോലെ ബി ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ഒരാളുടെ ആന്റിജൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? ബി ആണ്. മനസ്സിലായി? എ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള എടാ എ ഗ്രൂപ്പ് ഉള്ള ഒരാളുടെ ആന്റിജൻ ഏതാണ്? എയും. ബി ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ഒരാളുടെ ആന്റിജൻ ഏതാണ്? ബിയുമാണ്. ഓക്കെ, അപ്പൊ എ ഗ്രൂപ്പ് ഉള്ള ഒരാൾക്ക് എ ഗ്രൂപ്പ് ഉള്ള ആൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? കാരണം എന്നാലേ ആന്റിജൻ സെയിം ആയിട്ടിരിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ എ ഗ്രൂപ്പുള്ള ആളും നീ ബി ഗ്രൂപ്പുള്ള ആളെന്ന് വിചാരിക്കുക. ഞാൻ നിനക്ക് ബ്ലഡ് തന്നു കഴിഞ്ഞാൽ നിന്റെ ആന്റിജൻ ഏതാണ്? ബി ആണ്. ബി ആണ്. അപ്പോൾ ഇത് തമ്മിൽ റിയാക്ഷൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഒരു ആന്റിജനും ഇല്ലാത്ത ബ്ലഡ് ഗ്രൂപ്പായ ഒ ഗ്രൂപ്പ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നത്. മനസ്സിലായി? ഒ നെഗറ്റീവ് കൊടുക്കാൻ പറ്റുള്ളൂ. ഒ പോസിറ്റീവിൽ ആന്റിജൻ ഉണ്ട്. ഓ പോസിറ്റീവിൽ ആന്റിജൻ ഉണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ ഒ നെഗറ്റീവിൽ എന്തില്ല? ആന്റിജൻ ഇല്ല. ആന്റിബോഡി ഇല്ലാത്ത ഏതാ?
A B.
A B. എടാ എ ബിക്ക് ബോഡി ഇല്ല, അതായത് അബിക്ക് ബോഡി ഇല്ലെന്ന് ഓർത്ത് വെച്ചാൽ എന്താണ് മാറിപ്പോണ ആൾക്കാരുണ്ട്. ആന്റിബോഡി ഇല്ലാത്ത ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ് പിള്ളേരെ? എടാ പറയടാ അങ്ങോട്ട്. എ ബി. എടാ എ ബി, അബിക്ക് ബോഡി ഇല്ല, അബിക്ക് ബോഡി ഇല്ല, അബിക്ക് ബോഡി ഇല്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ അത്രയും മനസ്സിലായി. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
O positive.
O positive ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? ഒ പോസിറ്റീവ് ആണ്. ഏറ്റവും കുറവ് ആൾക്കാർ കാണപ്പെടുന്ന ഗ്രൂപ്പ് ഏതാ?
Bombay group.
ബോംബെയും പാലക്കാടൊന്നുമല്ല. നോർമൽ ആയിട്ടുള്ളതിൽ, കോമൺ ആയിട്ടുള്ളതിൽ ഏതാണ്? A B negative. ഏതാണ്? A B negative. A B negative. മറ്റത് പറയപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പാണ്. വളരെ റെയർ ആയിട്ടുള്ള ഒരു ബോംബെ ഒ ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഓക്കെ, പിന്നെ രേഖകളിലൊക്കെ ഏറ്റവും റെയർ ആയിട്ടുള്ള blood group A B negative ആണ്. ഏതാണ്? A B negative. ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? O positive. Okay, അപ്പോൾ ഇവിടെ പഠിക്കേണ്ടത് യൂണിവേഴ്സൽ ഡോണർ അല്ലെങ്കിൽ സാർവത്രിക ദാതാവാരാ?
O.
O group. സാർവത്രിക സ്വീകർത്താവാരാ?
A B.
ആ, എ ബി പോസിറ്റീവ്. ഏതാണ്? A B positive. അടുത്ത് ആന്റിജൻ ഇല്ലാത്തത് ആർക്കാ?
O.
ഓ. Okay, antigen ഇല്ലാത്തത് ഒ, ആന്റിബോഡി ഇല്ലാത്തത് അപ്പൊ എ ബിക്ക് ബോഡി ഇല്ല, എ ബിക്ക് ബോഡി
A B.
ഇല്ല,
എ ബിക്ക് ബോഡി എ ബിക്ക് ബോഡി ഇല്ല, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. അപ്പൊ അത് പഠിച്ചില്ല നിങ്ങൾ. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. സുബിൻ പോസിറ്റീവ്. സാർവത്രിക ദാതാവ് ഓ, വിളിയേക്കാല പറഞ്ഞത്.
ഓ. O group.
O group. O ഗ്രൂപ്പിൽ ഏത്?
O O negative.
O negative. സാർവത്രിക സ്വീകർത്താവ് A B positive.
A B positive.
Okay, antigen ഇല്ലാത്തത് ഒ ഒ ഗ്രൂപ്പ്. ആന്റിബോഡി ഇല്ലാത്തത് അബിക്ക് ബോഡി ഇല്ല, അബിക്ക് ബോഡിയിൽ നടത്താതെ.
എ ബി.
ഇവിടെ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെട്ട ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? O positive. Okay, ഏറ്റവും കുറവ് എ ബി നെഗറ്റീവ്. ഓക്കെ, എടാ ഈ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയായിരുന്നറിയോ? അത് A B blood group, A B O blood ഗ്രൂപ്പുകൾ കണ്ടെത്തിയായിരുന്നറിയോ? Karl Landsteiner. ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനർ ആണ് കേട്ടോ. കാൾ ലാൻഡ്സ്റ്റൈനർ. അയ്യേ കേട്ടോ, കാൾ ലാൻഡ്സ്റ്റൈനർ കേട്ടോ. ബ്ലഡ് ഗ്രൂപ്പുകൾ കണ്ടെത്തിയ ആരാണ്? Karl Landsteiner. എന്നാൽ ഇത് പറയണേ, ഈ രക്തചംക്രമണം
William
രക്തചംക്രമണം കണ്ടെത്തിയ ആരാണ്?
William Harvey.
William Harvey. Blood ഗ്രൂപ്പുകൾ കണ്ടെത്തിയത് ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനറും. അതുപോലെ രക്തചംക്രമണം കണ്ടെത്തിയത് പറയടാ, ഉറച്ചു പറ, വില്യം Harvey.
William Harvey. William Harvey.
ആരാണ്? William Harvey. William Harvey. പിള്ളേരെ പഠിച്ചോണേ നിങ്ങളും കൂടെ കേട്ടാ, ഇവന്മാരെ ഞാൻ കൊല്ലും, താവൂക്കിനടിച്ച് കൊല്ലും. ഓക്കെ ശരി, അടുത്ത ചോദ്യം. മനുഷ്യ ശരീരത്തിലെ വാരിയല്ലിൽ എത്ര അസ്ഥികളുണ്ട്?
ഇരുപത്തിനാല്.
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 ഇരുപത്തിനാല്. മനുഷ്യ ശരീരത്തിലെ വാരിയല്ലിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിനാല്. എടാ, അസ്ഥികളെ കുറിച്ചുള്ള പഠനം എന്താ?
ഓസ്റ്റിയോളജി.
ഓസ്റ്റിയോളജി. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര?
ഇരുന്നൂറ്റി ആറ്.
എഴുന്നൂറ്റി ആറ്. ഓക്കെ, നവജാത ശിശുവിന്റെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര?
മുന്നൂറ്.
മുന്നൂറ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാം. മനുഷ്യ അസ്ഥികൂടത്തെ എന്തൊക്കെയായിട്ട്?
പക്ഷേ
അക്ഷാസ്ഥികൂടം അല്ല
അക്ഷാസ്ഥികൂടമൊന്നും അനുബന്ധാസ്ഥികൂടമൊന്നും രണ്ടായി തിരിക്കുന്നുണ്ട് കേട്ടോ. അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധാസ്ഥികൂടമെന്നും രണ്ടായി തിരിക്കുന്നു. മനസ്സിലായ? അപ്പൊ ഈ അക്ഷാസ്ഥികൂടം എന്ന് പറയുന്ന സമയത്ത് എന്തൊക്കെ വരും?
തലയോട്, വാരിയെല്ല്,
തലയോട് വരും, തലയോട് വരും, വാരിയൽ വരും, വാരിയല് വാരിയല്
വാരിയെല്ല്, നട്ടെല്ല്,
ആ വാരിയെല്ല്, മാറല്,
വാരിയല് വരും, നട്ടെല്ല് വരും, മാറല്.
മാ
ആറല്ലേ വരും.
മനസ്സിലായ? അപ്പം അക്ഷാസ്ഥികൂടത്തിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയാണ്?
തലയോട്,
തലയോട്
തലയോട്,
നട്ടെല്ല്,
വാരിയെല്ല്
വാരിയല്, നട്ടെല്ല്, മാറല്.
നട്ടെല്ല്, മാറല്.
മാറല്.
കേട്ടാ? തലയോട്, വാരിയല്, നട്ടെല്ല്, മാറല്. ഇയാൾ പറയുന്നില്ല കേട്ടോ, ഒന്ന് പറഞ്ഞേ.
പറയുന്നത് തലയോട്, വാരിയെല്ല്, മാറെല്ല്, നട്ടെല്ല്.
ആ ആ മാറല്, നട്ടെല്ല്. ഇനി നമുക്ക് ഇവിടുത്തെ ഓരോ അസ്ഥികളുടെ എണ്ണം നോക്കാം. ഓക്കെ ജോബിൻ, ഈ തലയോടിലാകെ എത്ര അസ്ഥിയുണ്ട്?
ഇരുപത്തിരണ്ട്,
ഇരുപത്തൊമ്പത്, ഒമ്പത്, ഒമ്പത്,
തലയോട് ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത് നമ്മൾ കഴുത്തും കൂടെ ചേർത്തിട്ട് ഇരുപത്തൊമ്പത് അസ്ഥികൾ.
ഇരുപത്തൊമ്പത്, തലയോട് ഇരുപത്തൊമ്പത്.
ഓക്കെ ശരി. ഇനി അടുത്ത് നമ്മുടെ നട്ടെല്ല് എത്ര അസ്ഥി വരും?
ഇരുപത്താറ്,
മുപ്പത്തിമൂന്നിന് ഒമ്പത് കുറച്ചിട്ട് ഇരുപത്തി
ഇരുപത്താറ്,
എത്ര? ഇരുപത്തി ആറ്.
ആ
ഇരുപത്തി ആറ്. അപ്പൊ എത്ര? ഇരുപത്തൊമ്പത് ഇരുപത്തി ആറ് എത്രയായി?
ഇരുപത്തൊമ്പത് കൂട്ടണ.
അല്ല വേണ്ട വേണ്ട, അവിടെ നിന്നോട്ടെ. ഇരുപത്തി ഞാൻ പറഞ്ഞ എത്ര? ആ ഇവിടെ അവരെ ഓർത്തണം, തലയോടിലാകെ എത്ര അസ്ഥി? ഇരുപത്തി ഒമ്പത് അസ്ഥി.
ഒമ്പത്,
എത്ര അസ്ഥി? ഇരുപത്തി ഒമ്പത് അസ്ഥി.
ഇരുപത്തൊമ്പത് അസ്ഥി.
ഓക്കെ, നട്ടെല്ല് എത്ര അസ്ഥി?
ഇരുപത്താറ്,
ഇരുപത്തി ആറ് അസ്ഥി.
ഇരുപത്തി ആറ് അസ്ഥി.
നട്ടെല്ല് എത്ര അസ്ഥിയാണ്?
ഇരുപത്തി ആറ് അസ്ഥി.
ഇരുപത്തിയാറ്,
ഇരുപത്തി ആറ് അസ്ഥി. വാരിയിൽ എത്ര അസ്ഥിയുണ്ട്?
ഇരുപത്തിനാല്,
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്,
വാരിയല് ഇരുപത്തിനാല് അസ്ഥി. ഓക്കെ ആണല്ലോ. മാറൽ എത്ര?
ഒന്ന്.
ഒന്ന്,
ഒന്ന്. അപ്പൊ നമുക്കൊന്ന് കൂട്ടാം. ഓക്കെ, നട്ടെല്ല് ഇരുപത്തി ആറ്, വാരിയൽ ഇരുപത്തിനാല്, രണ്ടുകൂടെ കൂട്ടുമ്പോ എത്ര?
അമ്പത്. അമ്പത്.
എടാ കൂട്ടടാ, ഇരുപത്തി ആറും ഇരുപത്തിനാലും കൂട്ടുമ്പോ എത്ര?
അമ്പത്, അമ്പത്,
കഷ്ടപ്പെടാൻ വയ്യ.
അമ്പത്.
അമ്പത്, അമ്പതായി,
കഷ്ടപ്പെടാൻ വയ്യ ചിന്തി. ഏ
അമ്പത്.
കൂട്ടാ.
അമ്പത്,
അമ്പതായി, അമ്പതായി.
അമ്പത്.
അമ്പത്, അമ്പത് കൂട്ടിയതേ ഉള്ളൂ.
ഓക്കെ, ഈ നമ്മളെ തലയോടില് ഇരുപത്തൊമ്പതും മാറലില് ഒന്നിനെ കൂട്ടുമ്പോ എത്രയായി?
ഇരുപത്തൊമ്പത്.
മുപ്പത്,
മുപ്പത്.
മുപ്പതായി, എൺപതായി.
മുപ്പത്. അമ്പത് മുപ്പത് എത്ര?
എൺപത്.
എൺപത്,
യെസ്,
അപ്പൊ അക്ഷാസ്ഥികൂടത്തിൽ എത്ര അസ്ഥിയുണ്ട്?
എൺപത്,
എൺപത്.
എൺപത്. കേട്ടാ, അക്ഷാസ്ഥികൂടത്തിൽ എത്രയാണ്?
എൺപത്.
എൺപത്. ഇവിടെ കണക്കിന്റെയും ക്ലാസ് കണ്ടിരുന്നാണ് തോന്നണത് ഇവിടെ. ഉം. ആ ഓക്കെ, പിടിപ്പിച്ചുതരാം. ഓക്കെ, അപ്പൊ എൺപത് അസ്ഥി എത്രയാണ് വളരെ?
എൺപത്.
എൺപത്.
എൺപത് അസ്ഥി.
അപ്പൊ അത് നിങ്ങൾ സെറ്റായി. നമ്മൾ അടുത്ത നമുക്ക് പഠിക്കേണ്ടത് അനുബന്ധ
ഒരു
അനുബന്ധ അസ്ഥികൂടം.
അസ്ഥികൂടം. അനുബന്ധ അസ്ഥികൂടത്തിൽ വരുന്നത് കൈകൾ വരും.
കൈകൾ കൈകൾ
എന്തോരും? കൈകൾ വരും, കാല് വരും.
കാല്,
എന്തോരും?
കാല്
കാല് വരും, കാല് വരും, കൈകൾ വരും, കാല് വരും, ഇടുപ്പല്ല് വരും.
കാല് വരും.
എന്തോരും?
ഇടുപ്പല്ല്,
ഇടുപ്പല്ല് തോളല്.
ഇടുപ്പല്ല് വരും, തോളല്ല് വരും. ക്ലിയർ ആണല്ലോ? തോള്. ഓക്കെ, നമ്മളതിനെ തോൾ വലയമെന്നും ശ്രോണി വലയമെന്നും പറയും. മനസ്സിലായ? തോളലിനെ നമ്മൾ തോൾ വലയമെന്നും ഇടുപ്പല്ലിനെ നമ്മൾ ശ്രോണി വലയമെന്നും പറയും. ഓക്കെ, വയ്യ എഴുതാനെന്നും.
ഓക്കെ, ഇങ്ങനെ എഴുതിയത് ഇങ്ങനെ എന്തൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ. ശരി, അപ്പൊ മനസ്സിലായല്ലോ പിള്ളേരെ. കൈകള്, കാലുകള്, ഇടുപ്പല്ല്, തോളല്ല്. കൈകള്, കാലുകള്, ഇടുപ്പല്ല്, തോളല്ല്. ഇനി എണ്ണം പറയാം. ഒരു കയ്യിൽ എത്ര അസ്ഥി?
മുപ്പത്.
മുപ്പത്. അപ്പൊ രണ്ട് കൈയാകുമ്പം എടുക്കാൻ കണക്ക് പഠിച്ച്.
അറുപത്.
ഒരു കാലിൽ എത്ര അസ്ഥി?
മുപ്പത്.
മുപ്പത്. അടുത്ത കാലിൽ എത്ര അസ്ഥി? മുപ്പത്. അപ്പൊ എത്രയായി?
അറുപത്.
അറുപത്. നമ്മുടെ ഇടുപ്പല്ല് എത്ര എണ്ണം ഉണ്ട്?
രണ്ട്.
രണ്ട്.
ഇടുപ്പല്ല് രണ്ടെണ്ണം. ഓക്കെ. തോളല്ല് എത്ര എണ്ണം ഉണ്ട്?
നാല്.
നാല്.
നാല്. ഓക്കെ. അപ്പൊ കൈകൾ രണ്ടും കൂടെ അറുപത്, കാലുകൾ രണ്ടെണ്ണം കൂടെ അറുപത്.
അറുപത്. അറുപത്.
ഓക്കെ. ഇടുപ്പല്ല് രണ്ടെണ്ണം, തോളല്ല് നാലെണ്ണം. എല്ലാം കൂടെ എത്രയായി?
നൂറ്റി ഇരുപത്തി ആറ്.
നൂറ്റി ഇരുപത്താറ്.
നൂറ്റി ഇരുപത്തി ആറ്. ഓക്കെ. അപ്പം നമ്മുടെ അനുബന്ധ അസ്ഥി കൂടുതൽ എത്ര എണ്ണം?
നൂറ്റി ഇരുപത്താറ്.
നൂറ്റി ഇരുപത്തി ആറ്. അപ്പൊ നൂറ്റി ഇരുപത്തി ആറ് പ്ലസ് എൺപത് എത്ര?
ഇരുന്നൂറ്റിയാറ്.
ഇരുന്നൂറ്റി ആറ്.
നൂറ്റി ആറ്.
ഇരുന്നൂറ്റി ആറ്. സിമ്പിൾ.
നമ്മൾ സോൾവ് ആക്കി.
കാല് കാല് വെച്ച്.
L H S is equal to R H S നമ്മൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്തു. മനസ്സിലായോ? അപ്പം നമ്മൾ അസ്ഥികൂടം, ആകെ അസ്ഥികൂടങ്ങളുടെ ആകെ അസ്ഥിയുടെ എണ്ണം എത്രയാണ്?
ഇരുന്നൂറ്റി ആറ്.
എഴുന്നൂറ്റി ആറ്. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്?
മുന്നൂറ്.
എത്രയാണ്?
മുന്നൂറ്.
മുന്നൂറ്.
മുന്നൂറ്. ഓക്കെ. നമ്മൾ പിന്നെ പറഞ്ഞു നമ്മൾ അസ്ഥികൂടത്തെ എത്ര തരംതിരിക്കുന്നു?
രണ്ട്.
രണ്ട്.
രണ്ടായി തരംതിരിക്കുന്നു. എന്താണ്? അക്ഷ അസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും.
അഷ്ടാസ്ഥികൂടം, അനുബന്ധ.
ഓക്കെ. അക്ഷ അസ്ഥികൂടത്തിൽ വരുന്നത് എന്തൊക്കെയാ?
തലയോട്
തലയോട് മാർ.
തലയോട് മാറല്ല് നട്ടെല്ല് വാരിയല്ല്.
മാറല് മാറല്
തലയോട് മാറല്ല് നട്ടെല്ല് വാരിയല്ല്. തലയോട് വീട്ടിൽ കിടന്ന് പാടി പഠിച്ചോണം കേട്ടാ. തലയോട് മാറല്ല് നട്ടെല്ല് വാരിയല്ല്.
നട്ടെല്ല് വാരിയെല്ല്.
വാരിയല്ലേ.
ഓക്കെ. ഇനി നമ്മൾ എണ്ണം പറഞ്ഞു. തലയോടിൽ ഇരുപത്തി ഒമ്പത്, നട്ടെല്ല് ഇരുപത്തി ആറ്, വാരിയല്ലിൽ എത്ര?
തൊമ്പത്.
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്,
മാറലൊന്ന്.
മാ
മാറല്ല് ഒന്ന്. എല്ലാം കൂട്ടം എത്ര? എൺപത്.
എൺപത്.
അപ്പൊ അക്ഷാസ്ഥികൂടം, അക്ഷാസ്ഥിത്തെ ഇംഗ്ലീഷ് എന്ന് പറയുന്നറിയോ?
ആ
എൻഡോ.
ആക്സിയൽ. എന്താണ്? Axial skeleton. Axial skeleton. Okay. അപ്പൊ അക്ഷാസ്ഥികൂടം അല്ലെങ്കിൽ ആക്സിയൽ സ്കെൽറ്റനിൽ എത്ര അസ്ഥികളുണ്ട്?
എൺപത്.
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 ഓക്കെ. അത് നീ അനുബന്ധമല്ലേ ആലോചിച്ചത്?
അല്ല, കിട്ടിയില്ല.
കിട്ടിയില്ല. അതല്ലേ നീ ശ്രമിച്ചത് കണ്ടെത്താൻ. ആ ഓക്കെ. അനുബന്ധ അസ്ഥികൂടത്തിൽ നമ്മൾ പറഞ്ഞു എന്തൊക്കെയാ? കൈകള്, കാലുകള്, തോളല്, ഇടുപ്പല്ല്. കൈകളില് രണ്ടും കൂടെ അറുപത്, കാലുകൾ രണ്ടും കൂടെ അറുപത്.
അറുപത്.
പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ?
ഇടുപ്പ്.
ഇടുപ്പല് രണ്ട്.
ഇടുപ്പല്ല് എത്ര? ഇടുപ്പല്ല് രണ്ട്, തോളല്
നാല്.
തോളല് നാല്.
നാല്. ഓക്കെ. എല്ലാം കൂടെ കൂട്ടുമ്പം
നൂറ്റി ആറ്.
നൂറ്റി ഇരുപത്തി ആറ്.
ആ നൂറ്റി ഇരുപത്തി ആറ്.
നൂറ്റി ആറ്.
അപ്പൊ ഇത് രണ്ടും കൂട്ടുമ്പം എത്രയായി?
ഇരുന്നൂറ്റി ആറ്.
ഇരുന്നൂറ്റി ആറ്.
ആ അനുബന്ധ അസ്ഥികൂടത്തിന്റെ ഇംഗ്ലീഷ് എന്താണ്? അപ്പൻഡിക്കുലാർ സ്കെൽറ്റൻ. എന്താണ്?
അപ്പൻഡിക്കുലർ.
Appendicular skeleton. Okay, എല്ലാം പറയുന്നുണ്ട്. ഏഹ് അവളെ നേഴ്സാണ് കേട്ടാ. ഈ പാവപ്പെട്ട പിള്ളേർ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് ഈ സിമ്പിൾ ചോദ്യമൊക്കെ ഉത്തരം വിളിച്ചു പറയണം. അത് പറഞ്ഞില്ല അവന്മാര് അവര് ഇതൊക്കെ അറിയാല്ലേ ഇത്. ഇവിടെ നേഴ്സിനൊക്കെ പിന്നെ അറിഞ്ഞൂടെ? ഉം ഓക്കെ. ആ പിന്നെ അവളെന്താ പറയേണ്ടത്?
അത്ര.
അത്രേ പറഞ്ഞോളൂ. ആ ഇനി കേട്ടെ, നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന സാധനമാണ് ഈ മുട്ടിന്റെ ചിരട്ടയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
പാറ്റല്ല.
ആ പാറ്റല്ല. മുട്ടിലെ ചിരട്ടയുടെ പേരെന്താണ്?
പാറ്റല്ല.
പാറ്റല്ല.
പാറ്റല്ല. പാറ്റല്ല എന്നാണ് പറയുന്നത്. അത് പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മളിപ്പം ഈ ഇത്തിരി വയസ്സായ ആൾക്കാരൊക്കെ പറയും, മക്കളെ ഇത്തിരി എടുത്തിട, എന്നെ കൊണ്ട് മുട്ട് പറ്റൂല, മുട്ട് പറ്റൂല, മുട്ട് പറ്റൂല എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? അപ്പൊ മുട്ടിലെ ചിരട്ടയുടെ പേരെന്താണ്?
പാറ്റല്ല.
പാറ്റല്ല. മുട്ടയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
പാറ്റല്ല.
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 ഇവിടെ ഏറ്റവും വലിയ അസ്ഥി ഏതാ ശ്രീകാന്ത്? തുടയല്ലേ. ഏറ്റവും വലിയ അസ്ഥി തുടയല്ലേ. തുടയല്ലേ ശാസ്ത്രീയ നാമം എന്താ?
ഫീമർ.
ഭീമ.
ഫീമർ.
ആ ഭീമർ. എന്താണ് ഭീമർ? നമുക്ക് ഭീമൻ എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ ആളല്ലേ ഓർമ്മ വേണത്?
തുട. അല്ല
ഭീമൻ എന്ന് കേൾക്കുമ്പോൾ വലിയ ആളല്ലേ വേണത്? അപ്പൊ ഭീം തുട വലുതാ
അല്ല, ഞാനത് പറഞ്ഞില്ല.
എടാ ആ എടാ അപ്പൊ ഭീമർ തുടയല് തുടയലിലെ ശാസ്ത്രീനാമമാണ് എന്ത്? ഭീമർ. എന്താണ് ഭീമർ? ഏറ്റവും ചെറിയ അസ്ഥി ഏതാ?
സ്റ്റേപ്പിസ്.
സ്റ്റേപ്പീസ്. സ്റ്റേപ്പീസ് എവിടെയാണ് കാണപ്പെടുന്നത്?
ചെവി.
ചെവിയിൽ. ചെവിയിൽ കാണപ്പെടുന്ന അസ്ഥിയാണ് ഏത്? സ്റ്റേപ്പീസ്. നിങ്ങൾ ഇത്രയെങ്കിലും എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കേട്ടാ. എൽ ജി എസിന് അത്രയൊക്കെ ചോദിക്കത്തുള്ളൂ. ഓക്കെ ശരി. അപ്പൊ അത്രയല്ലേ ഉള്ളൂ. നമുക്ക് അത്രയും ഒന്ന് എന്ത് ചെയ്യാം? ആ നമുക്ക് കഴിഞ്ഞിട്ട് ഈ അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാ?
Calcium.
Calcium.
കാൽസ്യമാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം ഏതാണ്?
Calcium.
Calcium.
കാൽസ്യമാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാ?
ഡി.
D.
Vitamin D ആണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്?
D.
Vitamin D.
Vitamin D ആണ്. ഏതാണ്?
Vitamin
Vitamin D. Okay, ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം അസ്ഥികളെ ബാധിക്കുന്ന രോഗം ഏതാണ്?
കണ.
Rickets കാണാം.
കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ്.
Rickets.
കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്.
Rickets.
അപ്പം അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാണ്?
കാൽസ്യം.
Calcium.
കാൽസ്യമാണ്. അതുപോലെ അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്?
D.
Vitamin D. Vitamin ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്?
റിക്കറ്റ്സ്.
കാണാല്ലേ?
കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്.
റിക്കറ്റ്സ്.
ഓക്കെ, ഇത്രയും പഠിച്ചില്ലേ? ഓക്കെ സുബിനെ ഒന്ന് പോസിറ്റേ അടികൂടാടാ പറ, എത്ര അസ്ഥികൾ?
ഇരുന്നൂറ്റി ആറ്.
നവജാത ശിശുക്കൾക്ക് അസ്ഥികളെ കുറിച്ചുള്ള പഠനം
മുന്നൂറ്. അയ്യോ,
അസ്ഥി ഓസ്റ്റി അസ്ഥി ഓസ്റ്റി ഓസ്റ്റിയോളജി.
ആ ഓസ്റ്റിയോളജി.
മോനെ, നമ്മൾ അസ്ഥികൂടത്തെ എത്ര തരംതിരിക്കുന്നു?
രണ്ട്.
പേരെന്ന് പറഞ്ഞേ.
അക്ഷാസ്ഥികൂടം, അനുബന്ധ അസ്ഥികൂടം.
അക്ഷാസ്ഥികൂടം, അനുബന്ധ അസ്ഥികൂടം.
അനുബന്ധ അസ്ഥികൂടം.
അക്ഷാസ്ഥികൂടത്തിൽ ഏതൊക്കെ ഭാഗങ്ങൾ വരുന്നുണ്ട്?
തലയോട്, മാറല്ല്, ഇടുപ്പല്ല്, നട്ടെല്ല്.
ഉം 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 തലയോട് മാറല്, ആ തലയോട് മാറല്, വാരിയല്, നട്ടല്.
അല്ല, മാറല് ഇത് വാരിയല്ല്, നട്ടെല്ല്. വാരി.
തലയോട് എത്ര അസ്ഥി?
തലയുള്ളിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒമ്പത്.
ഇരുപത്തൊമ്പത്. ഡാ മുസിൻ, നട്ടൽ എത്ര അസ്ഥി? ഇരുപത്തി ആറ്. ഓക്കെ സുബിനെ, വാരിയിൽ എത്ര?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. മാറല് ഒന്ന്. എല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്രയാണെന്തോ?
എല്ലാം കൂടെ കൂട്ടുമ്പോ ഒരു എൺപത്.
ഒരമ്പത്.
ഒമ്പത്.
അപ്പൊ അക്ഷാസ്ഥികൂടങ്ങളുടെ അക്ഷാസ്ഥികൂടത്തിൽ എത്ര അസ്ഥിയുണ്ട്?
എൺപത്.
എൺപത്. എടാ അനുബന്ധ അസ്ഥികൂടത്തിൽ എന്തൊക്കെ വരുന്നുണ്ട്?
തോളെല്ല്, ഇടുപ്പെല്ല്, രണ്ട് കൈ, രണ്ട് കാല്.
ആ ആ ആ തോളല്, ഇടുപ്പല്, രണ്ട് കൈ, രണ്ട് കാല്. ഓക്കെ, രണ്ട് കൈയും കൂടെ എത്ര അസ്ഥി?
അറുപത്.
രണ്ട് കാലും കൂടെ എത്ര അസ്ഥി?
അറുപത്.
ഇടുപ്പല്ല അല്ലെങ്കിൽ ശ്രോണി വലയത്തിൽ എത്ര അസ്ഥി?
രണ്ട്.
രണ്ട്. തോളല്ല അല്ലെങ്കിൽ തോൾ വലയത്തിൽ എത്ര അസ്ഥി? സുബിനെ, അപ്പോഴ് നമ്മുടെ അക്ഷ അനുബന്ധ അസ്ഥികൂടത്തിൽ എത്ര അസ്ഥിയുണ്ട്? നൂറ്റി ഇരുപത്തി ആറ്. ഓക്കെ, നമ്മുടെ ചോദ്യം മറന്നുപോയി. ഓക്കെ എടാ, അസ്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാ? കാൽസ്യം. വൈറ്റമിൻ ഏതാ? Vitamin D. Okay, vitamin ഡിയുടെ കുറവ് മൂലം അസ്ഥികളെ ബാധിക്കുന്ന രോഗമാണ് ഏത്?
റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ.
റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. ഓക്കെ, അത് ഓർത്തിരിക്കുക. ശരി, അടുത്ത ചോദ്യം. വാസസ്ഥലത്തിനായി മാത്രം വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു?
പരാ
പരാ
എപ്പിഫൈറ്റ്.
അല്ല, sorry, epiphyte epiphyte epiphyte
വാസസ്ഥലം ആ epiphyte. എന്താണ് epiphyte? Epiphyte വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് ഏത്?
എപ്പിഫൈറ്റുകൾ.
എപ്പിഫൈറ്റുകൾ. ഓക്കെ, എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം എന്താണ്?
ഇത്തിൽ കണ്ണി
ഇത്തിൽ
മഴവാഴ.
മൂടില്ലാത്ത ആളി.
അല്ല അല്ല,
ഇത്തിൽക്കണ്ണി എപ്പിഫൈറ്റാ?
പരാതം.
അല്ലേ?
മരവാഴ, മരവാഴ ഓർക്കിഡൊക്കെ എന്താണ്?
ഓർക്കിഡ്. ഓർക്കിഡ് എപ്പിഫൈറ്റ് ആണ്.
എപ്പിഫൈറ്റ് ആണ് കേട്ടോ. മരവാഴ ഓർക്കിഡൊക്കെ എന്താണ്? എപ്പിഫൈറ്റ് ആണ്. ഓക്കെ, ശരി, അടുത്ത ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോണേ.
വാസന മാത്രം.
അതായത് ഒരു സസ്യം ഒരു സസ്യം അതിന് ആഹാരം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് വലിച്ചെടുക്കുന്ന ജലവും ലവണവും ഉപയോഗിച്ചിട്ട് മറ്റൊരു സസ്യം ആഹാരം പാകം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ആ സസ്യത്തെ എന്തെന്ന് പറയും?
അർദ്ധപരാധം.
അർദ്ധപരാതം.
അർദ്ധപരാധം.
അർദ്ധപരാധം.
മനസ്സിലായ? അതായത് ഒരു സസ്യം ആഹാരം പാകം ചെയ്യാൻ വേണ്ടി വലിച്ചെടുക്കുന്ന ജലവും ലവണവും ഉപയോഗിച്ചിട്ട് മറ്റൊരു സസ്യം ആഹാരം പാകം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് അർദ്ധപരാധം.
അർദ്ധപരാധം.
ഈ ഇത്തിള്, ചന്ദനം ഇതൊക്കെ എന്താണ്?
അർദ്ധപരാധം.
അർദ്ധപരാധങ്ങളാണ്. ഇത്തിള് പൂർണ്ണപരാധം അല്ല. ഇത്തിൾ എന്താണ്?
അർദ്ധപരാതം.
അർദ്ധപരാധമാണ്. ഓക്കെ, ചന്ദനവും എന്താണ്?
അർദ്ധപരാധം.
അർദ്ധപരാധമാണ്.
അർദ്ധപരാധമാണ്.
ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി ഒരു സസ്യം പാകം ചെയ്യുന്ന ആഹാരം, പാകം ചെയ്യുന്ന ആഹാരം
ആഹാരം.
ആഹാരം.
അത് വലിച്ചെടുത്ത് ജീവിച്ച് ജീവിക്കുന്ന മറ്റു സസ്യങ്ങളെ പറയുന്ന പേരെന്താണ്?
പൂർണ്ണപരാതം.
പൂർണ്ണപരാധം.
പൂർണ്ണപരാധ.
പൂർണ്ണപരാധം. മനസ്സിലായ? പൂർണ്ണപരാധം. പൂർണ്ണപരാധത്തിന് ഉദാഹരണമാണ് ഏത്?
മൂടില്ലാത്ത.
മൂടില്ലാത്ത ആളി. കേട്ടോ, പൂർണ്ണപരാധം, മൂടില്ലാത്ത. അപ്പം മരവാഴ എപ്പിഫൈറ്റ് ആണ്. മരവാഴ എപ്പിഫൈറ്റ്. ഓർക്കിഡും എന്താണ്?
എപ്പിഫൈറ്റ്.
എപ്പിഫൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇത്തിളും ചന്ദനം, ഇത്തിള് ചന്ദന മരമൊക്കെ എന്താണ്?
ചന്ദനങ്ങളും.
അർദ്ധപരാധം.
അർദ്ധപരാധമാണ്. ഈ പറയുന്ന മൂടില്ലാത്ത ആളി എന്താണ്?
പൂർണ്ണപരാതം.
പൂർണ്ണപരാധമാണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. വാസസ്ഥലത്തിന് വേണ്ടി, അത് താമസിക്കാൻ വേണ്ടി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നെങ്കിൽ അതിനെന്താ പറയുന്നത്?
എപ്പിഫൈറ്റ്.
എപ്പിഫൈറ്റ് എന്നാ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണ്, കുറച്ചേ ഉള്ളൂ. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ് ചോദ്യം. ഓപ്ഷൻ ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി, ക്യാരറ്റ്.
ഉരുളക്കിഴങ്ങ്.
ഉരുള
ഉരുളക്കിഴങ്ങ് എന്താണ്?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങാണ്. ഓക്കെ, ശരി. ഇനി ഈ ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണം ഒന്ന് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ, ഇപ്പോൾ ഉരുളക്കിഴങ്ങുണ്ട് കേട്ടാ, ഇഞ്ചിയുണ്ട്,
ഇഞ്ചി.
ഇഞ്ചി.
ചേന ഉണ്ട്, ചേമ്പുമുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, ചേന, ചേമ്പ്, മഞ്ഞൾ, ഉള്ളി,
ഇഞ്ചി, ചേന, ചേമ്പ്, മഞ്ഞൾ,
ഉള്ളി.
മഞ്ഞൾ, ഉള്ളി, ഇതെല്ലാം എന്താണ്? ഭൂകാണ്ഡങ്ങളാണ് കേട്ടോ. അപ്പം ഇഞ്ചി, ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ,
ചേമ്പ്,
മഞ്ഞള്.
ഉള്ളി.
ഉള്ളി.
ഓക്കെ, അതൊക്കെ ഇഞ്ചി, ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ,
ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, മഞ്ഞള്,
മഞ്ഞൾ, ഉള്ളി.
ഉള്ളി, ഇതെല്ലാം എന്താണ്?
പൂവാണ്.
ഭൂകാണ്ഡങ്ങളാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചോണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിച്ചത് സയൻസിലെ ചോദ്യങ്ങളാണ്. പഠിപ്പിച്ചൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക്
അടുത്ത ക്ലാസ്.
അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് ചോദിക്കണ്ടേ? ഏ നീയാ തീരുമാനിക്കണം ചോദിക്കേണ്ടത്. കൊള്ളാല്ലേ നീ?
അല്ല,
ചോദിക്കാം.
ഏ വൈ വൈകി എനിക്ക് കുഴപ്പമില്ല.
ക്ലാസ് വൈകി.
കുടുംബമായിട്ട് ജീവിക്കണ എനിക്കാണോ കുഴപ്പം, നിനക്കാണോ കുഴപ്പം?
ചേട്ടാ പത്തടിക്ക് കൊടുത്തു.
ആ പത്ത് മണി അവൻ്റെ പറ. വാസസ്ഥലത്തിനെ മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന ആരാ? എപ്പി സൈറ്റ് അല്ല,
ഫൈറ്റ്.
Epiphyte.
Epiphyte. Okay, epiphyte ഉദാഹരണം
ഓർക്കിഡ്, മരവാഴ.
മരവാഴ. ഓക്കെ, എന്താണ് വാഴ എന്നിട്ട് നിനക്ക് ചിരി വരണത്? ഏ ഓക്കെ, എന്താണ് അർദ്ധപരാദം?
ശരി. അർദ്ധപരാദം അതായത് ഒരു സസ്യം ആഹാരം പാകം ചെയ്യുന്ന വലിച്ചെടുക്കുന്ന ആ, ജലവും ലവണവും അത് വലി അതിനെ വലിച്ചെടുത്ത്
ജീവിക്കുന്നവയാണ് അർദ്ധപരാദം.
ആ അർദ്ധപരാദം.
ഓക്കെ, അർദ്ധപരാദം ഉദാഹരണം
മൂടില്ലാ താളി അല്ല ഛെ, ഇല്ല, ഇത് വിത്തിൽ കണ്ണി വിത്തിൽ കണ്ണി വിത്തിൽ കണ്ണിയും ചന്ദനവും.
കണ്ണി. എന്താണ് എന്താണ് പൂർണ്ണപരാദം?
അത് അല്ല, ആദ്യ സസ്യത്തിൽ നിന്ന് ജലോ ലവണോ അല്ല അല്ല ഫുഡ് എടുക്കണ
അതല്ലേ ഇപ്പൊ പറഞ്ഞ ആദ്യ സസ്യത്തിൽ ജലം വേണോ? ആ, ഫുഡ് പാകം ചെയ്യ ആദ്യ സസ്യം പാകം ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ
അത് പൂർണ്ണപരാധം.
പൂർണ്ണ പരാത
പൂർണ്ണപരാധം. എന്താണ്
പൂർണ്ണപരാധം.
പൂർണ്ണ പരാത.
പൂർണ്ണപരാധം? എടാ ഞാൻ എന്ത് പരാധമാണ്?
പൂർണ്ണ പരാതം.
പൂർണ്ണപരാധം പൂർണ്ണപരാധമാണ്.
ഓർമ്മ, ഞാനും പൂർണ്ണ പരാതം.
നീ എന്തിനാണ്? നീ ശവോപജീവിയാണ്, ശവോപജീവി.
പരിപൂർണ്ണ പരാതം.
പരിപൂർണ്ണ പരാതം.
ആ ഓക്കെ, ക്ലിയർ ആണല്ലോ.
ചേട്ടാ, പി എസ് സി പഠിക്കണ എല്ലാരും അങ്ങനെയല്ലേ?
എന്താണ്
പൂർണ്ണ പരാതമല്ലേ?
എന്ത് പൂർണ്ണപരാധം?
വീട്ടിൽ വേവിച്ചേക്കും, നമ്മളെടുത്ത് തിന്നും, അങ്ങനെയല്ലേ? അല്ലേ ജോ അല്ലേ ജോബി പറ, അങ്ങനെയല്ലേ?
എല്ലാരും അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇത് എന്തെനിക്ക്
എനിക്കറിഞ്ഞൂടാ, അങ്ങനെയൊന്നുമില്ല.
ഇവിടെ അങ്ങോട്ട് ഈ പാടത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല ചളി അവിടെ കിട്ടും.
എന്റെ അടുത്ത്
ആ ഓക്കെ, ഞാളെ പറയണില്ല.
ആര്
ഓക്കെ, സൗണ്ട് മനസ്സിലാ.
സൗണ്ട് കേട്ടായിരിക്കും.
അവിടെ ചോദിക്കട്ടെടാ, എടാ ഈ ഭൂകാണ്ഡമുള്ള സസ്യങ്ങൾ ഏതൊക്കെയാണ്?
ഷാനു
ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, ചേന, ആ, മഞ്ഞള്, ആ, ഉള്ളി,
ആ ആ ആ ആ
ചേമ്പല്ലേ?
ചേന, ചെമ്പ്,
കളഞ്ഞത് വിഴുങ്ങി.
ചെമ്പാ?
ഉള്ളി, മഞ്ഞള്.
ആ ആ
ആ പറഞ്ഞല്ലേ?
ഇല്ല,
ഇല്ല, ചേമ്പ്.
ചേമ്പ് പറഞ്ഞു.
ചേമ്പ് പറഞ്ഞില്ല.
ആ പറഞ്ഞു, ചേമ്പ് പറഞ്ഞു, ചേമ്പ് പറഞ്ഞിട്ടുണ്ട്.
ചേമ്പ് പറഞ്ഞില്ല, ഞാൻ അങ്ങ് പോയി.
നമ്മ
ശരി, അപ്പം പിള്ളേരെ ഇത്രയൊക്കെ ഉള്ളൂ.
പൊട്ടനാ പൊട്ടനാ.
നമ്മളപ്പം ഇന്ന് ബയോളജിയിലെ പ്രീവിയസ് ചോദ്യങ്ങളാണ് ഇന്ന് നോക്കിയത്. ഓക്കെ, അപ്പോഴും നമുക്കിനിയും നാളെ കാണാം. പിന്നെ റിവിഷൻ റിവിഷൻ വേണമെന്നവരോട് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ അതും അങ്ങോട്ട് എന്ത് ചെയ്യാം, ആരംഭിക്കാം. ഇവന്മാരും ഇത്തിരി മടിയുണ്ട് പഠിക്കാനായിട്ട്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞാൽ റിവിഷൻ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഇവിടെ തന്നെ ഇപ്പം ഡെയിലി രണ്ട് പരീക്ഷ അത് എഴുതുന്നുണ്ട്, പിന്നെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം നാളെ തൊട്ട് ഇതിനെ പഠിക്കണം കേട്ടോടേ.
ഓട്ടെ.
കേട്ടോ, ഇത്രയും ഞാൻ നടത്തില്ലെന്ന് വിചാരിച്ചില്ലേ?
ഏ ഏ ചെറുതായിട്ട് ഒരു അനുകമ്പ വന്നു,
ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ നടത്തില്ലെന്ന് വിചാരിച്ചല്ലേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നാളെ തൊട്ട് യവന്മാരോട് റിവിഷൻ എഴുതാൻ പോവുകയാണ്.
അനുകമ്പ വന്നു എന്ന് വിചാരിച്ചു.
ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുന്നു. Okay, bye, Tata.